കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്- പ്രസ്താവന നടത്തിയത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണും. പെന്തക്കോസ്തുകാർ പണവും കൊടുത്ത് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത്. അതിന് മറുപടി ഒരാൾ ഇട്ടിട്ടുണ്ട്. തൻ്റെ വീട്ടിൽ തന്നെ ഒത്തിരി പേര് ഈ വിശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ട്. എങ്ങനെയാ പണം കൊടുത്ത? പണം കൊടുത്തൊന്നുമല്ല, കാഴ്ച കിട്ടിയാൽ പിന്നെ പഴയിടത്ത് നിൽക്കാനൊക്കത്തില്ല. കാഴ്ച കിട്ടിയാൽ പിന്നെ അവൻ അവിടെ ഇല്ല, അവൻ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്ത് വരും. പുറത്ത് വരുന്നവരെ പിന്നെ അനാഥരാക്കത്തില്ല, അവരെ വഴി സ്വീകരിക്കാൻ കർത്താവ് നിൽക്കും. ഹല്ലേലൂയ. അല്ല, യാഹു നല്ല ഇടയൻ എന്നും എൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹു നല്ല ഇടയൻ എന്നും എൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. പച്ചയായ
പുൽപ്പുറങ്ങളിൽ നദിക്കരയിലും പച്ചയായ
സ്വച്ഛമാം കരങ്ങളടിച്ച് പുൽപ്പുറങ്ങളിൽ സ്വച്ഛമാം നദിക്കരയിലോ ക്ഷേമമായി പോറ്റും
എന്നെയും സ്നേഹമോടെന്നേശുനായകൻ,
ക്ഷേമമായി പോറ്റും എന്നെയും
സ്നേഹമോടെന്നേശുനായകൻ.
ആമേൻ. യാഹു നല്ല ഇടയൻ
എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
ഹല്ലേലൂയ. ആമേൻ. യാഹു നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ,
ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
കഷ്ടനഷ്ട ശോധനകളിൽ
പൊന്മുഖം ഞാൻ നേരിൽ കണ്ടിടും. കഷ്ടനഷ്ട ശോധനകളിൽ പൊന്മുഖം ഞാൻ നേരിൽ കണ്ടിടും. ശാശ്വത ഭുജങ്ങളിന്മീതേ നിർഭയനായി ഞാൻ വസിച്ചിടും. ശാശ്വത ഭുജങ്ങളിന്മീതേ
നിർഭയനായി ഞാൻ വസിച്ചിടും. യാഹു നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ,
ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
ഓ യാഹു ഹല്ലേലൂയ.
നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
ഞാൻ പെട്ടെന്ന് മുമ്പോട്ട് പോകട്ടെ. പത്താ ആ ഒമ്പതാം അധ്യായത്തിൽ പുതിയ കാഴ്ച കിട്ടിയവർ എവിടുന്ന് പുറത്താക്കപ്പെട്ടു? ദേവാലയത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അവർ പഴയതിൽ നിന്ന് നിഷ്കാസിതരായി. അവർക്ക് പിന്നെ പഴയിടത്ത് നിൽക്കാൻ ഒക്കില്ല. ഒക്കുവോ? ഇല്ല, പഴയിടത്ത് നിൽക്കാൻ ഒക്കില്ല. അവർ പുതിയ ദേവൻ്റെ അടുത്ത്, ഇടയൻ്റെ അടുത്ത് വന്നു. പുതിയ ഇടയൻ്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. പുതിയ ഇടയൻ അവർക്ക് മുമ്പായിട്ട് നടന്നു. അവ ആടുകളെ അനുഗമിച്ചു. പക്ഷേ ഈ പുതിയ ഇടയനൊരു പ്രത്യേകതയുണ്ട്, ജീവൻ നൽകിയും ആടുകളെ രക്ഷിക്കുന്നവനാണ്.
കവലിടയന്മാർ ഓടിപ്പോകും, എന്നാൽ നല്ല ഇടയൻ ഓടിപ്പോകത്തില്ല. ഹാലേലൂയ, ഹാലേലൂയ. പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ നല്ല ഇടയനാണ്. എന്നാൽ പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാം കാണുകയാണ്. പതിനൊന്നാം അധ്യായം പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മറിയയുടെയും അവളുടെ സഹോദരി മാർത്തയുടെയും കാര്യം നാം കാണുകയാണ്. അവൻ്റെ സഹോദരൻ ദീനമായി കിടക്കുകയാണ്. ആ സഹോദരിമാർ അവൻ്റെ അടുക്കൽ ആളയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ. യേശു അത് കേട്ടിട്ട് ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവത്തിൻ്റെ മഹ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട്. ഇവിടെ ഒരു കുടുംബത്തെ കാണുകയാണ്. മാർത്തയും മറിയയും ലാസറും, മൂന്നംഗ കുടുംബമാണ്. മൂന്നും പിള്ളേരാണ്, മൂന്ന് പിള്ളേരാണ്. എന്താ ഇവിടെ അപ്പനും അമ്മയും? അവിടെ പേരെന്നെ എഴുതാഞ്ഞ്? ഒരു പക്ഷേ അപ്പനും അമ്മയും നഷ്ടപ്പെട്ട ഒരു വീടായിരിക്കും. അപ്പനും അമ്മയും നഷ്ടപ്പെട്ട ഈ വീട്ടിൽ മൂന്ന് പിള്ളേരിങ്ങനെ ഒന്നിച്ച് പോവുകയാണ്. ചെറിയൊരു കാര്യമല്ല കേട്ടോ. അപ്പനും അമ്മയൊക്കെ നഷ്ടപ്പെട്ടു പോയവർക്ക് മൂന്ന് മക്കൾ, പിന്നെ അവരും മൂന്ന് മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. അവരുടെ ലോകത്ത് അവർ മാത്രമേ ഉള്ളൂ, ഈ മൂന്ന് പേരാ. അവരുടെ ഏക ആശ്രയം ഒരാണാ, അവനങ്ങ് മരിച്ചുപോയി. പിന്നെ ഈ രണ്ട് പെങ്ങന്മാർ മാത്രം. പക്ഷേ ഞാൻ എൻ്റെ ആയുസ്സിൽ ഒത്തിരി അടുത്ത് കണ്ടിട്ടുണ്ട്, കുടിയരായ ആണുങ്ങളെ കൊണ്ട് ഭാര്യ ഇട്ടേച്ചു പോയി. എൻ്റെ അടുക്കൽ എങ്ങനെ എങ്ങനെ രക്ഷിക്കണമെന്ന് കൊണ്ടുവരുന്ന പെങ്ങന്മാരെ, എന്നും ആങ്ങളമാർക്ക് വേണ്ടി കരയുന്ന പെങ്ങന്മാരുണ്ട്. അവരുടെ ലോകത്ത് വേറെ ആരുമില്ല. ഈ രണ്ട് പെങ്ങന്മാരും ഒരു കൂടപ്പിറപ്പും ആങ്ങളെയും. ആങ്ങള മരിച്ചുപോയി. കർത്താവ് അവരെ തേടി വരികയാണ്. ആരുമില്ലാതാകുമ്പോൾ അനാഥരോട് കാരുണ്യം കാണിക്കുന്ന ദൈവമുണ്ട്. ദൈവത്തിന് അനാഥരോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേഗത്തിൽ പോകട്ടെ. അനാഥത്തിൻ്റെ നൊമ്പരം അവിടെ പേറുന്നവരാ കുടുംബം. അവിടേക്ക് കർത്താവ് വരുന്നു. എന്നിട്ട് കർത്താവ് ലാസറിൻ്റെ കല്ലറയ്ക്കിലേക്ക് ചെന്നിട്ട് ലാസറിനെ ഉയർപ്പിക്കുക. അവിടെ കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യുകയില്ല, ഒരു നാളും മരിക്കുകയില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കർത്താവ് അവനെ ഉയർപ്പിക്കുകയാണ്. മരിച്ചവൻ പുറത്തു വന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ, നാൽപ്പത്തിമൂന്നാം വാക്യം, പുറത്തു വരിക എന്ന് പറഞ്ഞു. അവന് മരിച്ചവൻ എന്ത് ചെയ്തു? പുറത്തു വന്നു. മരിച്ചവൻ പുറത്തു വന്നു. അവിടെ നമ്മൾ കാണുന്നുണ്ട് അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം, മാർത്ത അവനോട്, ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും എന്ത് ചെയ്യുകയില്ല, മരിക്കുകയില്ല. ഇവിടെ ആ കൂടപ്പിറപ്പിനെ ദൈവം ഉയർപ്പിക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സമൂഹം ഒരു ജീവിച്ചിരിക്കുമ്പം തന്നെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അറിഞ്ഞ ഒരു സമൂഹമാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും എന്ത് ചെയ്യുകയില്ല, മരിക്കുകയില്ല. ഹല്ലേലൂയ. പുനരുത്ഥാനത്തിൻ്റെ പ്രതീക്ഷ അവിടെ കൊടുക്കുകയാണ്. നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിൽ മാത്രമല്ല. അതുകൊണ്ടാണ് യോഹന്നാൻ പതിനാലിൽ കർത്താവ് പറയുന്നു, തൻ്റെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് യേശു പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. എല്ലാവരും പറഞ്ഞേ, പിതാവിൻ്റെ ഭവനത്തിൽ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, അല്ലേ? ഞാൻ വന്ന് നിങ്ങൾ എൻ്റെ അടുക്കൽ ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പോൾ തോമസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ അതെവിടെയാ, എങ്ങനെ അങ്ങനെ വരിക? അപ്പം ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവൻ. അപ്പം ഈ പുതിയ നിയമ സമൂഹത്തിൻ്റെ പ്രത്യേകത, അവർ പുനരുത്ഥാന സമൂഹമാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും എന്ത് ചെയ്യുകയില്ല, മരിക്കുകയില്ല. ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്തേ. അപ്പം നമ്മുടെ പ്രത്യാശ ഈ ആയുസ്സിൽ മാത്രമാണോ? അല്ല, പുനരുത്ഥാനത്തിൻ്റെ കവാടം അവിടെ തുറക്കപ്പെടുകയാണ്. പുനരുത്ഥാന പ്രതീക്ഷ ഉണ്ടാകുകയാണ്, പ്രത്യാശ ഉണ്ടാകുകയാണ്. നമ്മൾ ഈ ആയുസ്സിൽ മാത്രമല്ല ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറ. യോഹന്നാൻ പതിനാലാണ്, കൂട്ടി വായിക്കാം. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുക, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾ ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ വന്ന് എൻ്റെ അടുക്കൽ എന്ത് ചെയ്തുകൊള്ളും, ചേർത്തുകൊള്ളും. അപ്പം നമ്മൾ ഇവിടെ ജീവിക്കുമ്പം തന്നെ വരാനുള്ള ലോകത്തിലേക്ക് നിക്ഷേപിക്കുന്നവരാണ്. അതുകൊണ്ടാണ് മരണത്തെ ഭയക്കാത്തത്. മരണം മനുഷ്യനെ വല്ലാതെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഒത്തിരി മരണങ്ങൾ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ, ശ്രദ്ധിക്കണേ മക്കളെ, ഒരമ്മച്ചി മരിക്കുക, ഞാൻ എൻ്റെ അമ്മയുടെ ഒപ്പം കുഞ്ഞാണ് അവിടെ പോയത്. അപ്പോൾ അമ്മയായി മരിക്കുന്നവരെ കുളിപ്പിക്കുക ചെയ്യും. അതുകൊണ്ട് ഞാനും കൂട്ടത്തിൽ പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ അമ്മച്ചി മരിക്കുന്നില്ല, പടം ഇവർ മരിക്കുന്നില്ല, എല്ലാവരും വന്നിട്ട് ഇവർ മരിച്ചിട്ട് വേണ്ട പോകാൻ, ചാകാതെ കുഴിച്ചിടാനൊക്കുമോ? ഇവരെന്ത് ചെയ്താൽ ചാകുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കണ്ണിന് കാഴ്ച കണ്ടു. എൻ്റെ പൊന്നുമക്കളെ, സത്യമായിട്ടും ഇവരുടെ കയ്യിൽ കുറച്ച് പൈസ എടുത്ത് കൊടുത്തു. ഇവർ പൈസ ചുരുട്ടി പിടിച്ചു, ഇവരങ്ങ് ചത്തുപോയി. ആ പൈസ ചുരുട്ടി പിടിച്ച് ചത്തു. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതെന്തിനാ കൊടുത്തെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഇവർക്ക് ഈ പൈസ പൈസ വലിയ ആർത്തിയായിരുന്നു. അപ്പോൾ അവരുടെ പിടി എവിടായിരുന്നു? പൈസയില്ല. അവരവസാനം എന്തോ പിടിച്ച് ചത്തു, പൈസ പിടിച്ചു. മണ്ണ് മേടിച്ച് കൂട്ടി, എൻ്റെ ഒരു കാർന്നവരുണ്ട്, മണ്ണ് ഇഷ്ടം പോലെ മേടിച്ച് കൂട്ടി, ഒന്നും കളഞ്ഞിട്ട് അവസാനത്തെ മരണവലിയ എന്ത് ചെയ്താൽ പുള്ളി വലി, പുള്ളിക്ക് വലി കൂടി പെട്ടെന്ന് വലിക്കുമെന്ന് പേടിച്ചപ്പം മോനെ വിളിച്ച് പറഞ്ഞു, ഡാ ഇനിയും വലിക്കുകയാണെങ്കിൽ ഇന്ന തോട്ടത്തിലെ ഇച്ചിരി മണ്ണ് കൊണ്ടുവന്ന് എൻ്റെ അണ്ണാക്കി ഇട്ടേക്കാൻ പറഞ്ഞു. ഞാൻ പൊക്കോളൂ എന്ന് പറഞ്ഞു. ഏതായാലും അതിന് വന്നില്ല, അതിന് മുമ്പ് പോയി. അപ്പം തന്നെ പറഞ്ഞു കൊടുത്തു, മണ്ണിട്ടേക്കണം, ഞാൻ ചത്തോളും. കാരണം അച്ഛനറിയാം പിടി എവിടാ, പിടി എവിടാ, മണ്ണേല. മണ്ണേ പിടിയുള്ളവൻ മണ്ണ് കൊടുത്തപ്പോൾ പൈസ പിടിയുള്ളവൻ പൈസ പിടിച്ചു പോയി. വേറൊരു അച്ചായൻ കുടിച്ച് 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 എന്നും വൈകിട്ടടിക്കും. ഇതുപോലെ കിടന്നപ്പം പിള്ളേർ ഇച്ചിരി ഒഴിച്ചു കൊടുത്തു, അച്ചായൻ പോയി. പുള്ളിയുടെ പിടി എത്തലായിരുന്നു, വൈകിട്ട് ഇച്ചിരി കിട്ടാനായിരുന്നു. ഇച്ചിരി കിട്ടിയപ്പം പോയി. ഞാനിങ്ങനെ പലത് കണ്ടു, കെട്ടുന്നവരെ കൊടുക്കുന്നവരെയൊക്കെ കണ്ടു. എൻ്റെ കൂടെ നടന്ന ഒരു മനുഷ്യൻ പിന്മാറ്റത്തിൽ പോയി. നല്ല മനുഷ്യനായിരുന്നു, പിന്മാറ്റത്തിൽ പോയി. ഒടുവിൽ അങ്ങനെ മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി. രാവിലെ കട്ടിക്കീഴെ കയറി പുള്ളി ഇറങ്ങി വരത്തില്ല. അച്ഛാ ബാച്ച, പുള്ളി പറയുന്നത് കറുത്ത കയറുമായിട്ട് ആൾക്കാർ നിൽക്കുക, കെട്ടിക്കൊണ്ട് പോകാനാ, എല്ലാവരും വരിക, എന്നെ കെട്ടും കെട്ടും, കൊണ്ടുപോകരുതെന്ന് പറയുക. കൈയും കൂപ്പി പറയുന്നു കൊണ്ടുപോകരുത്. അച്ഛാ ബാച്ച കെട്ടിക്കൊണ്ട് പോകും, അച്ഛാ ബാച്ച കെട്ടിക്കൊണ്ട് പോകും. ഒടുവിൽ പുള്ളി ഇറങ്ങി നടന്നു പോയി. എല്ലാവരും പറഞ്ഞ് കുടിക്കാൻ പോവുക. ആ പോക്ക് ഒടുക്കത്തെ പോക്കായിരുന്നു. എവിടെയോ വണ്ടി ഇടിച്ച് അവസാനം മെഡിക്കൽ കോളേജ് ചെന്നു. അറിഞ്ഞു കേട്ട് ബോഡി തിരിച്ചറിഞ്ഞു, അടക്കി. എന്നെ വല്ലാതെ അത് നൊമ്പരപ്പെടുത്തി. അവസാനത്തെ കരച്ചിൽ കെട്ടിക്കൊണ്ട് പോകാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു നൂറ്റി നൂറിന് വയസ്സ് മേലെ പ്രായമുള്ളൊരു ഉണ്ണിയപ്പച്ചനുണ്ടായിരുന്നു. ബാംഗ്ലൂർ വെച്ച് പൂനായിലാണ് മരിക്കുന്നത്. ഞാനും പോയിരുന്നു. മക്കൾ പറഞ്ഞ സാക്ഷ്യം, അപ്പച്ചൻ ഭയങ്കര സ്തോത്ര അപ്പച്ചനായിരുന്നു. ഏറ്റവും ഒടുവിൽ അന്ന് മരിക്കുന്ന അന്ന് ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യവാനാണ്. ആ അപ്പച്ചനെ കുറച്ചാൾക്ക് മുമ്പ് ഞാനും എൻ്റെ അപ്പായും കൂടെ കാണാൻ പോയപ്പോൾ അപ്പച്ചൻ വീട്ടിലില്ല. കുറച്ച് കഴിഞ്ഞപ്പം കയറി വരുന്നു. എവിടെ പോയാന്ന് ചോദിച്ചപ്പം പറഞ്ഞു വോളിബോൾ കളിക്കാൻ പോയാന്ന്. അപ്പോൾ അപ്പച്ചന് കുഴപ്പമുണ്ടോ? ഇല്ല. ആ അപ്പച്ചൻ ഒരു കുഴപ്പമില്ല. രാവിലെ എഴുന്നേറ്റ് പിള്ളേരെല്ലാം പോയപ്പോൾ അപ്പച്ചൻ എഴുന്നേറ്റ് എണ്ണ നല്ലപോലെ തേച്ച് ചൂട് വെള്ളത്തിൽ നല്ലപോലെ തേച്ച് കുളിച്ചു. മരുമോളോട് പറഞ്ഞ് കഞ്ഞി തരാൻ പറഞ്ഞ് കഞ്ഞി മേടിച്ച് കുടിച്ചു. അലക്കി തേച്ച ഷർട്ടും മുണ്ടുമൊക്കെ എടുത്ത് ഉടുത്ത് ഇങ്ങനെ ഇരിക്കുക. അവരെ നിർബന്ധിച്ച് പോയ പിള്ളേരെ ജോലിക്ക് പോയവരെ തിരിച്ച് വിളിപ്പിച്ചു. കൊച്ചുമക്കളെല്ലാം തിരിച്ച് വന്നപ്പോൾ അപ്പച്ചൻ കട്ടിലേ കയറി കിടന്നിട്ട് പറഞ്ഞു, വട്ടമൊക്കെ നിന്നേ, എന്നാ അപ്പച്ച, ദൂതന്മാരെല്ലാം വന്ന് അങ്ങ് കൊടുക്കുക, അവർ വിളിക്കുന്നു, നിങ്ങളെ ഒന്ന് കണ്ടിട്ട് വേണം പോകാൻ. എല്ലാവർക്കും കൈയൊക്കെ കൊടുത്ത് ഞെളിഞ്ഞ് ഒരൊറ്റ കിടപ്പും ഒരൊറ്റ പോക്കും. ഇങ്ങനെ പോയത് എന്തുകൊണ്ടെന്നറിയാമോ? പിടി എവിടാ? പിടി എവിടാ? സ്വർഗത്തിലാണ്. നമ്മൾ ഈ പ്രൈവറ്റ് ബസ്സേ കയറിയിട്ടുണ്ടോ? കൈവക്കിക്ക് പ്രൈവറ്റ് ബസ്സേ പ്രൈവറ്റ് ബസ്സേ നിന്ന് പോയിട്ടുണ്ടോ? ആ, നിന്ന് പോകുമ്പോൾ ഈ നീളം കുറഞ്ഞ അമ്മമാരുണ്ട്. ഇവർ ഈ കൈ സാധനമൊക്കെ ആയിട്ട് ബസ്സേ കയറും. പെമ്പിള്ളേർ എഴുന്നേറ്റ് കൊടുക്കുമോ? ഇല്ല. ഇവരെവിടെ പിടിച്ചോണ്ട് നിൽക്കും? സൈഡിൽ പിടിച്ചോണ്ട് നിൽക്കും. വണ്ടി വലത്തോട്ടെടുക്കുമ്പോൾ അമ്മച്ചി എവിടെ പോകും? വലത്തോട്ട് പോകും. ഇടത്തോട്ട് പോകുമ്പം പോവും. ഇവന്മാരൊറ്റ ചവിട്ടി ചവിട്ടും. ഈ വണ്ടിയന്മാർ വണ്ടി ഓടിക്കുന്നവർ ചവിട്ടി ചവിട്ടുമ്പോൾ അമ്മച്ചി എവിടെ ചെല്ലും? മുമ്പിൽ ചെല്ലും. കിളി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കിളി അമ്മച്ചിയോട് പറയും, എൻ്റെ പൊന്നമ്മ എവിടെ പിടിക്കുക? മേളി പിടിക്കും. മേളി പിടിച്ചാലേ മേളി പോകത്തുള്ളൂ. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ പ്രത്യേകത, മണ്ണ് നിൽക്കുമ്പോഴും വിണ്ണിപ്പിടിയുള്ളവരാ. മണ്ണ് നിൽക്കുമ്പോഴും വിണ്ണിനെ ലാക്കാക്കി ഓടുന്നവരാ. അവർക്കറിയാം എൻ്റെ ശാസ്ത്രം ഇവിടെയല്ല, എൻ്റെ കർത്താവ് വരും. ഹല്ലേലൂയ.
ഈ മണ്ണ് മൺമയമായതെല്ലാം മാറിപ്പോകും വിൺമയമായതിലേക്ക് പ്രവേശിക്കുവാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് മേളിൽ എന്ത് വേണം? പിടി വേണം. എന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പറയട്ടെ, മേളിൽ പിടി മാത്രം പോരാ, മേളിൽ ആസ്തി വേണം. മേളിൽ നല്ല ആസ്തി വേണം. പന്ത്ര പതിന ഈ സമൂഹം പുനരുദ്ധാനത്തെ സമൂഹമാണ്. അവർക്കറിയാം ഇവിടുത്തെ ആയുസ് ക്ഷണികമാണ്, പക്ഷേ പുനരുദ്ധാനമുണ്ട്, കർത്താവ് വരും. എനിക്ക് കോവിഡിൻ്റെ സമയത്ത് ഉണ്ടായ വലിയൊരു അനുഭവമുണ്ട്. ഞങ്ങൾ രാത്രി ഒത്തിരി പേര് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അതിനകത്ത് ഒരു പ്രവാചകനുണ്ട്, ഒത്തിരി പേരുണ്ട്, കാനഡയിലുള്ളൊരു പ്രവാചകനാണ്. അപ്പോൾ ഞാൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നടന്ന സംഭവം, അദ്ദേഹത്തിന് സീരിയസ് ആണ്, മെഡി വെന്റിലേറ്ററിലാണ്. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഈ അച്ചായൻ എന്നോട് പറഞ്ഞു, ആ പുള്ളിയെ നമുക്കൊരു അഞ്ച് വർഷം കൂടെ ഒന്ന് പിടിച്ചു വെച്ചാലോ എന്ന് ചോദിച്ചു. പുള്ളി ഭയങ്കര ടിപ്പിക്കൽ ഒരു പ്രവാചകനാണ്. ഞാൻ ചോദിച്ചു അതെന്നാ ചോദിച്ചപ്പം പറഞ്ഞു, ഇപ്പം പോയാൽ ഗതികേട, മേളിൽ ഒരു തൂപ്പ് ജോലി പോലും കിട്ടത്തില്ല, അരിഷ്ടതയാണ്. ഞാൻ ഇയാളെ പഠിച്ചപ്പോൾ ഭയങ്കര കാശുകാരനാണ്, നേരത്തെ ഗേറ്റ് അടയ്ക്കും, ഒരു മനുഷ്യനാ വീട്ടിൽ കയറ്റത്തില്ല, ഒരു ഗുണവും ഒരു മനുഷ്യനും ചെയ്യത്തില്ല, എല്ലാത്തിനും കുറ്റം. നമ്മൾ കൺവെൻഷൻ നടത്താമെന്ന് പറയും, പുള്ളി പറയും ഈ പാഴ്ചെലവ് എന്തിന് വടക്കേന്ത്യ കൊടുക്കാം, കൊടുക്കത്തുമില്ല. എല്ലാത്തിനും മുട്ടാത്തർക്കം പറയുന്നൊരു മനുഷ്യൻ. അയാളെ ഒരിക്കൽ പോലും കാണാത്ത ഒരാൾ പറയുന്നു മേളിലൊന്നുമില്ലെന്ന്, മേളിലൊന്നുമില്ല. പക്ഷേ കുറേ നാൾ കഴിഞ്ഞൊരു പാവം പിടിച്ച ആൾ മരിക്കാറായി. ഞാൻ ആ ഗ്രൂപ്പിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ അതേ പ്രവാചകൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു പൊക്കോട്ട് പൊക്കോട്ട് വിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്താ? ഇപ്പം ചെന്നാൽ മുഖ്യമന്ത്രി റാങ്കിലാണ് ഇറങ്ങുന്നേ. ദൂതൻ കാറിങ്ങനെ തുറന്ന് പിടിച്ചേക്ക, അടിപൊളി ആസ്തിയാണ് മേളിന്ന് പറഞ്ഞു. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. ഇവിടെ ആസ്തി ഉള്ളവർക്ക് പലർക്കും മേളിൽ കാണണമെന്നില്ല. എന്നാൽ കർത്താവിന് വേണ്ടി ചെലവിട്ടും ചെലവായി പോയ ഒത്തിരി പേർക്കറിയാം, മൺമയമായ ഈ ശരീരം കഴിയും, വിണ്ണവ് തുറക്കും, ഞാൻ അവിടത്തോടൊപ്പം നിത്യയുഗായു. അതാണ് പുനരുദ്ധാന പ്രത്യാശ, അതാണ് ഭാഗ്യകരമായ പ്രത്യാശ, അതാണ് ക്രൈസ്തവ പ്രത്യാശ. ഹല്ലേലൂയ. ഇവിടെ ഇരുന്നു കൊണ്ട് അവിടെ നിക്ഷേപിക്കുന്നവരാണ് വിശ്വാസികൾ. ഇരു കരങ്ങളും ശിരസിൻ്റെ മുകളിൽ ഉയർത്തി ചേർത്തടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ. അവർക്ക് മരണം പേടിയല്ല. Hallelujah, hallelujah. അവരുടെ ഹൃദയം സന്തോഷമാണ്. ഹല്ലേലൂയ. അവർ മരണപ്പാട്ട് കേട്ടാൽ പേടിക്കത്തില്ല. സ്തോത്രം, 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 സ്തോത്രം. ആ പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഏറ്റവും ബെസ്റ്റ് ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ഇവിടുത്തെ ജോലി പോയി, നിങ്ങൾ പേടിക്കരുത്, പോയത്തൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് ജോലി പോയി ടെർമിനേറ്റഡായി, നാട്ടിൽ തിരിച്ചു പോകണം, പിള്ളേരെല്ലാം ഒന്നും എത്തിയിട്ടില്ല. സങ്കടത്തോട് പോകുമോ സന്തോഷത്തോട് പോകുമോ? പറ, സങ്കടത്തോട് പോവുമോ സന്തോഷത്തോട് പോവോ? ഏ ഇവിടെ ഇരുന്നുകൊണ്ട് ചേച്ചി ചുമ്മാതെ എഴുതിയതാ, ആറിനങ്ങ് കിട്ടി, പോവാ അമേരിക്കയ്ക്ക്. സങ്കടത്തോട് പോവോ സന്തോഷത്തോട് പോവോ? എന്താ കാര്യം?
അല്ല, എന്തിനാ അവിടെ പോയപ്പോൾ ഈ സന്തോഷത്തോട് പോയതേ? എന്തിനാ ഈ നാട്ടിൽ പോയപ്പം സങ്കടത്തോട് പോയത്? കുറച്ചുകൂടെ ബെറ്റർ പ്ലേസിൽ സന്തോഷത്തോടെ പോകും, പോത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിനെക്കാട്ടിലും ബെറ്റർ ഒരു പ്ലേസ് ഉണ്ടെന്നുള്ളൊരു ഓർമ്മ. അതാണ് ക്രിസ്തീയ പ്രത്യാശ, അതാണ് പ്രസംഗിക്കപ്പെടേണ്ടത്. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ
ഭാഗ്യനാട്ടിൽ ഭാഗ്യനാട്ടിൽ ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ.
സ്വർഗഭാഗ്യ
ഭാഗ്യം ഓർക്കുമ്പോൾ
എൻ്റെ
ഉള്ളമാനന്ദിക്കുന്നേ.
സ്വർഗഭാഗ്യ.
സ്വർഗഭാഗ്യം ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളമാനന്ദിക്കുന്നേ.
ഹല്ലേലൂയ.
തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ.
ആ പ്രത്യാശയുള്ളവരെല്ലാം ചേർന്ന് പാടിക്കേ.
തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ.
ഹല്ലേലൂയ. അപ്പൊ ഈ സമൂഹം പുനരുത്ഥാന സമൂഹമാണ്. അവരുടെ ആസ്തി ഇവിടെയല്ല, അവരുടെ ആസ്തി അവിടെയാണ്. മണ്ണ് ഇരുന്നു കൊണ്ട് വിണ്ണിൽ. അതുകൊണ്ടാണ് കർത്താവ് പറയുക, പുഴുവും തുരുമ്പും കെടുത്തുന്നതും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുന്നതുമായ ഭൂമിയിലല്ല, സ്വർഗത്തിൽ നിക്ഷേപമുള്ളവര്. ഇവിടെ ആസ്തിയുള്ള പലർക്കും മേളിൽ നിക്ഷേപം കാണത്തില്ല. എന്നാൽ ഇവിടെ ആസ്തിയില്ലാത്ത എത്രയോ പേർ ചിരിച്ചുകൊണ്ട് പോകുന്ന എന്തുകൊണ്ടാണെന്നറിയാവോ? ആ എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുക. എല്ലാ വീടുകളിലും കൂലിവേല എടുത്ത് ഒരു താണ I mean ഒരു ലളിതമായ പശ്ചാത്തലത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന ഒരു അമ്മച്ചി എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ അപ്പച്ചനാണ് അവരെ വിശ്വാസത്തിൽ കൊണ്ടുവന്നത്. അമ്മച്ചിയുടെ പേര് മറ്റൊന്നായിരുന്നു. വിശ്വാസം വന്നപ്പോൾ സാറാമ്മ എന്നാക്കി. എല്ലാ വീട്ടിലും അടുക്കളക്കാരെത്തിയ നാല് മണി അഞ്ച് മണി ആകുമ്പോഴത്തേന് അമ്മച്ചിയുടെ ജോലി മൂന്നാല് വീട്ടിൽ പോയി തീർക്കും. എന്നിട്ട് ഒരു പുസ്തകം പിടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മുക്കി നിന്നുകൊണ്ട് ഒരു പാട്ട് പാടും. എന്നിട്ട് ഉറക്കെ പറയും, ഞാൻ ഈ അമ്മയെ സാറാമ്മച്ചിയാക്കിയ കർത്താവുണ്ട്. ഒരു ചെറിയ സാക്ഷ്യം മുക്കിലെല്ലാം നിന്ന് പറയും. അമ്മച്ചി മരിക്കാറായി. ഞങ്ങൾ ചെന്നു. അമ്മച്ചി ഓർമ്മയില്ല, കിടക്കുക, കണ്ണു തുറക്കുന്നില്ല. മക്കൾ പറയുന്നു കണ്ണു തുറക്കുന്നില്ല. ഞങ്ങൾ ചെന്നപ്പോൾ അവിടുത്തെ മക്കൾ പറഞ്ഞു അമ്മച്ചിയുടെ കൂട്ടായ്മക്കാർ താണ്ട് വന്നു. അമ്മച്ചി പതുക്കെ ഞങ്ങൾ വിളിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മോൾ ഉറക്കി ഒരു പാട്ട് പാടി, ദൂരവാനിൽ സൂര്യചന്ദ്ര ഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയൻ്റെ കൂടെ. എൻ്റെ പോനെ, ഞാൻ ഒരു കാഴ്ച കണ്ടു. അമ്മച്ചി കണ്ണു തുറന്നൊരു ചിരി, ചിരിച്ചിട്ടൊരു കണ്ണട. എനിക്ക് മനസ്സിലായി. കണ്ടു. എന്ത് കണ്ടു? കർത്താവിനെ കണ്ടു. ദൂരം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് നമ്മുടെ പ്രത്യാശ. അതുകൊണ്ട് നിത്യതയെ ലാക്കാക്കി പോകുന്ന ഒരു സമൂഹമാണ് പുതിയ നിയമസഭ. കരങ്ങളടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് വരും, നമ്മുടെ കർത്താവ് വരും. യുഗായുഗങ്ങൾ നമ്മ കർത്താവിനോടൊപ്പം അവിടെ വാഴും. ആ പ്രത്യാശയുള്ളവരെല്ലാം ദൈവത്തെ ഒന്നോട് ഹൃദയം തുറഞ്ഞൊന്ന് സ്തുതിച്ച്. ഓരോ യോഗവും ആ പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതാകണോ? ഓരോ യോഗവും ആ കർത്തി പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ മേളിലെ ആസ്തിയാണ് അവരുടെ വിഷയം. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. വേഗത്തിൽ മുമ്പോട്ട് പോകണമല്ലോ. പതിമൂന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാം പതിനൊന്നാം അധ്യായത്തിൽ പുനരുത്ഥാന സമൂഹമാണ്. അതുതന്നെയാണ് കർത്താവ് പതിനാലാം അധ്യായത്തിൽ പറയുന്നു, മരണത്തെ തൊട്ടു മുമ്പിൽ കണ്ടുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ, അതുകൊണ്ട് അവിടെ ആസ്തി വേണം. വേണ്ടേ? അവിടെ എന്ത് വേണം? ആസ്തി വേണം. എല്ലാവരും പറഞ്ഞേ, മേളിൽ എന്ത് വേണം? ആസ്തി വേണം. അടുത്തിരിക്കുന്നവരുടെ കരം പിടിച്ചെന്ന് പറഞ്ഞേ, നല്ല എല്ലാം ചവിട്ടി തള്ളി അങ്ങോട്ട് വിട്ടേക്കാൻ പറ. മക്കളെ, മേളിൽ ആസ്തി വേണം മോനെ, മേളിൽ ആസ്തി വേണം. മേളിൽ ആസ്തി വേണമെങ്കിൽ എന്തോ വേണമെന്നറിയാമോ? ഇവിടെ ചുരുങ്ങണം, അവിടെ ജീവിക്കണം. ഇവിടെ ചുരുങ്ങി അവിടെ ജീവിക്കണോ? അപ്പോൾ തോമസ് ചോദിക്കുന്നുണ്ട്, വഴി എങ്ങോട്ടാ? വഴി ഏത് വഴിയാ പോകുന്നേ? കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. ഞാൻ തന്നെയാണ് വഴി. ഞാനൊരു പിള്ളേർക്ക് വേണ്ടി ഒരു കഥ പറയാം. എൻ്റെ പൊന്നു മക്കളെ, പിള്ളേർക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയല്ല. പിള്ളേർക്ക് നിങ്ങളെല്ലാം നല്ല ഭക്തരും തികഞ്ഞവരും അല്ലേ? ഇവർക്ക് വേണ്ടി മക്കൾ കേൾക്കണേ വഴി കേട്ടോ. മക്കളെ, നമ്മുടെ ഒരു അച്ചായനുണ്ടായിരുന്നു. അച്ചായൻ്റെ പേര് മത്തായിച്ചെന്നാ. ഞാൻ കേട്ട കഥയിൽ മത്തായിച്ചെന്നാ പേര്. അടിച്ച് പൊളിച്ച് ജീവിച്ചു. എന്നും വൈകിട്ട് അടിക്കും, സുഖമായിട്ട് അടിക്കും. ഷർട്ട് ഊരി കറക്കിക്കൊണ്ടാണ് റോഡേ പോന്നേ. പുള്ളി പോകുമ്പം പാടുന്നൊരു പാട്ടുണ്ട്, ഇപ്പം പാടണ്ട, കായലരികത്ത് വലയെറിഞ്ഞപ്പം. കേട്ടിട്ടില്ലല്ലേ? കേൾക്കണ്ട, നല്ല കാര്യം. അതൊക്കെ കറക്കി പാടിപ്പോയി അടിച്ച് പൊളിച്ച് മത്തായിച്ചൻ അങ്ങ് ചത്തുപോയി. മത്തായിച്ചൻ ചത്തിട്ട് മേളിച്ചെന്നു.
അന്ന് തന്നെ ലാത്തൂരിലൊരു ഭൂകമ്പം ഉണ്ടായി, വേറിടത്തൊരു ഭൂകമ്പം ഉണ്ടായി, ഇന്തോനേഷ്യ സുനാമി ഉണ്ടായി, എല്ലാം ഉണ്ടായി. ഒരു ദിവസമായി പോയി. അന്ന് ആ കഥയിൽ ഒത്തിരി പേര് ഒന്നും ചെയ്യാത്ത എല്ലാവരും കൂടെ മേളിച്ചെന്നു. അപ്പം പത്രോസ് ഇങ്ങനെ ഇരുന്ന് എല്ലാവരെയും കയറ്റി വിട്ടപ്പം അബദ്ധത്തിൽ ഈ മത്തായിയുടെ പേര് ഉള്ള വേറൊരു സ്വർഗത്തിൽ പോകേണ്ട മത്തായി ഉണ്ടായിരുന്നു. ഇയാളെ മേളിൽ കയറ്റി വിട്ടു. കഥയാണ്, കാര്യമല്ല. മത്തായി കയറ്റി വിട്ടു. മത്തായി ചെന്ന് സ്വർഗത്തിൽ ചെന്നപ്പോൾ ആകെ ബോറടിച്ചു. എൻ്റെ പൊന്നു പെങ്ങളെ, ആകെ ബോറടിച്ചു. കാരണം എന്നാണെന്നറിയാവോ? അബ്രഹാം പിതാവ് അവിടെ ഇരിക്കുന്നു, ഇസാക്ക് പിതാവ് ഇരിക്കുന്നു, എല്ലാവരും കൂടെ പാടിക്കൊണ്ടിരിക്കുക ഹാലലൂയ. പിന്നെ അവർ കുറച്ചു നേരം കഴിയുമ്പോൾ ഹാ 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 ഹാലലൂയ, പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ ഹാലലൂയ, പിന്നെ പരിശുദ്ധൻ ഹോളി ഹോളി ഹോളി. പുള്ളിക്ക് ആകെ ബോറടിച്ചു, ആകെ ബോറടിച്ചടാ. ഇച്ചിരി കഴിഞ്ഞപ്പം പുള്ളി നോക്കിയപ്പോൾ ഒരു ചെറിയ കണ്ണാടിക്ക് അപ്പുറത്ത് ഡി ജെ പാർട്ടി നടക്കുക, അടിപൊളി ഡി ജെ ഡാൻസ്. എന്നോ ഡി ജെ ഡാൻസ് എന്ന് പറഞ്ഞാൽ അടിച്ച് തകർക്കുകയാണ്. നല്ല സുന്ദരി പെമ്പിള്ളേർ നല്ല താളികത്തിൽ നല്ല സ്കോച്ച് സാധനം ഇങ്ങനെ നുരയ്ക്കുകയാണ്. വിലയുള്ള സാധനം, അല്ലാതെ നാട്ടിലെ വാറ്റുന്നതല്ല, ഉഗ്രൻ സാധനം, വിലയുള്ള സാധനം ഇങ്ങനെ നുരച്ച് പൊന്തുക. പുള്ളി പത്രോസിനോട് ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചു. നരകമെന്ന് പറഞ്ഞു. അതാണ് നരകം. എൻ്റെ പൊന്ന് പത്രോസ് അപ്പോസ്തല, അബദ്ധം പറ്റി ഇവിടെ വന്ന ബോറ, എനിക്ക് പറ്റിയത് അതാ, എന്നെ അങ്ങോട്ട് വിട്ടേക്കാം. പത്രോസ് ഓർത്ത് വലിയ കാര്യം ഇല്ല, വഴിതെറ്റി കയറി വന്നതല്ലേ. പുള്ളി അവിടെ വിട്ടു. പുള്ളി ഗ്ലാസ് അങ്ങോട്ട് എടുത്ത് ഡി ജെ പാട്ട് പാടി നല്ല ഡാൻസ് ചെയ്ത് അങ്ങോട്ട് നടന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വഴി അങ്ങ് തെന്നിപ്പോയി. തെന്ന് വീണത് തീക്കാത്തോട്ടാ. തീക്കകത്ത് വീണപ്പം പുള്ളി അവിടെ നിന്ന് ദൂതനോട് ചോദിച്ചു, ഇതെവിടാ ഈ സ്ഥലം? ഇതാണ് നരകം. അപ്പോൾ ആ കണ്ടതോ നരകത്തിൻ്റെ റിസപ്ഷനാ, നരകത്തിൻ്റെ റിസപ്ഷനാ. മക്കളെ, ഇതാണ് ലോകം, നരകമാണ്, അടിച്ച് പൊളിക്കാം. പക്ഷേ ഈ മറ്റേ വഴിയുണ്ടല്ലോ, ഏത് വഴി? ആ ആ വഴി ഇടുക്കമാ. അവിടെ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാൻ ഒക്കത്തില്ല. ഒക്കുവോ? ഒക്കത്തില്ല. നിനക്ക് ഇഷ്ടമുള്ളതുപോലെ കുടിക്കാൻ ഒക്കുവോ? ഒക്കത്തില്ല. ഇഷ്ടമുള്ളത് കാണാൻ ഒക്കുവോ? ഒക്കത്തില്ല. ഇടുക്കോ ഞെരുക്കോ ആ. പക്ഷേ ഇടുക്കോ ഞെരുക്കോ ഉള്ള വഴിയെ ചെല്ലുന്ന സ്ഥലമുണ്ടല്ലോ, വിശാലപ്പെട്ട ഒരു സ്ഥലമാണ്. ഇടുക്കമുള്ള പാതയെ കൂടെ പോയി വിശാലമായ ദൈവത്തിൻ്റെ സന്നിധി എത്തും. ഓ.